ചില ആളുകളുണ്ട്, അവരുടെ വികാരങ്ങളുടെ റെസ്പോൺസിബിലിറ്റി മുഴുവനും അവർ മറ്റൊരാളെ ഏൽപ്പിക്കും. നീ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ, നീ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ, നീ അങ്ങനെ പെരുമാറിയത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെപ്പോഴും നമ്മോട് കലഹിച്ചുകൊണ്ടിരിക്കും. നിൻ്റെ സ്വഭാവം ഒന്ന് മാറ്റിയാൽ മതി, നിൻ്റെ ഈ ബിഹേവിയർ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി, ഞാൻ ഓക്കെയാണ്, ഞാൻ കംഫർട്ടബിളാണ് എന്നൊക്കെ അവർ പറയും. ഇതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മുടെ ഇമോഷൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെയാണ്. ഇമോഷൻസിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിന് വേണ്ടത് ഇമോഷണൽ ഇൻ്റലിജൻസ് ആണ്. Manage your emotion is your responsibility.